ആണ് ഒരു ലേഡി കണ്ടസ്റ്റന്റ് എന്നുള്ള നിലയിൽ ജാസ്മിൻ ഇത്രയും നാൾ ആ വീട്ടിൽ നൂറ് ദിവസം നിന്നപ്പോ അനുഭവിച്ച കുറേ കാര്യങ്ങളുണ്ട്. എന്ന് വെച്ചാൽ കുറേ അറ്റാക്കുകൾ, പേഴ്സണൽ അറ്റാക്കുകൾ കുറേ നേരിട്ടിട്ടുണ്ട്.
പേഴ്സണലി ആണെങ്കിലും
അത് മേ ബി ഇനിയിപ്പോ ആളുകൾ എങ്ങനെയായിരിക്കും, ഇപ്പൊ ആളുകൾ ഡിഫറെന്റ് ക്യാരക്ടർ ആണല്ലോ. പക്ഷെ അതൊക്കെ വരുമ്പോ അതിനെ ഉൾക്കൊള്ളാൻ പറ്റുന്ന തന്റേടം അത് പോസിബിൾ ആയിട്ടുള്ള കാര്യമാണ്.
അതൊരു സ്ട്രോങ് ആയിട്ടുള്ളൊരു
കാരണം നമ്മളൊക്കെയാണ് തളർന്നു പോയേനെ. നൂറ് ദിവസം നിന്നോണ്ട് പറയണ അവസാനമൊക്കെ ആകുമ്പോൾ നമ്മളൊക്കെ ഡിപ്രസ്ഡ് ആയി പോകും. നമ്മളൊക്കെ അത് ആ ഒരു സ്റ്റേജിലൂടെ കടന്നു പോയിട്ടുണ്ട്. അപ്പൊ അതൊക്കെ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട കാര്യമാണ്. പിന്നെ എനിക്ക് തോന്നിയത് എപ്പോഴും നമ്മുടെ ബിഗ് ബോസ് ഓഡിയൻസിനെ എപ്പോഴും ആണുങ്ങൾ എപ്പോഴും മുന്നോട്ട് വരണം, വിന്നർ ആവണം, എപ്പോഴും സപ്പോർട്ട് ചെയ്യാൻ അങ്ങനെ കൂടുതൽ കണ്ടേക്കണേ ഇതുവരെ.
വിഷയം നിർത്തിയാണ് പറയുന്നത്.
ഏഹ് അല്ല, ദിൽഷ വിന്നറായി എങ്കിൽ പോലും എത്ര സീസൺ പോയി, പക്ഷെ അതിനകത്ത് ഒരു ഒരു ഫാൻ ഫോളോയിങ് നോക്കുമ്പോഴേ ഭാര്യ ഒരു ശരിയല്ലേ ഞാൻ
വിഷയം വിന്നറായ
ഹലോ, ഹായ്.
പറഞ്ഞോണ്ട് യോജിക്കണ്ടോ? എപ്പോഴും നമ്മൾ ബിഗ് ബോസ് സീസണിലൊക്കെ നോക്കുമ്പോ എപ്പോഴും ഫീമെയിൽസിനേക്കാൾ കൂടുതൽ മെയിൽ കണ്ടസ്റ്റൻസിനെ കൂടുതൽ സപ്പോർട്ട് കണ്ടേക്കണേ തോന്നിയിട്ടുണ്ടോ?
അത് ഫീമെയിൽസ് കൂടുതൽ കാണുന്നതായിരിക്കും.
ഒരു മിനിറ്റ്,
എന്താ ഇവിടെ നടക്കുന്നത്? ഇവിടെ എന്താ നടക്കുന്നത്?
ഞാൻ നിങ്ങൾ അന്വേഷിച്ചു വന്നപ്പോ
ശ്രുതിലക്ഷ്മി ഫ്രം ചൈന അല്ല ഡ്രസ്.
ബിഗ് ബോസിനെ ഇവിടെ സഹിക്കാൻ മേലായിരുന്നു. Hi hi hi.
ഞാൻ എന്റെ അഭിപ്രായം പറഞ്ഞു.
അപ്പം അതന്നെ കംപ്ലീറ്റ് ചെയ്യാം, അതൊരു ആൾക്ക് കൊടുക്കേണ്ട റെസ്പെക്ട് ആണ്.
അല്ല അല്ല ഞാൻ അല്ല അല്ല ഞാൻ എന്റെ കഴിഞ്ഞു.
പറയട്ടെ ധന്യവാദം.
ഞാൻ ഇത്ര ഉദ്ദേശിച്ചു, ഞാൻ ഫീമെയിൽ കണ്ടസ്റ്റൻസിനെ കിട്ടുന്ന സപ്പോർട്ടിനേക്കാൾ എപ്പോഴും മെയിൽസിന് കുറച്ച് വിന്നർ ആവാൻ അവരെ സപ്പോർട്ട് ചെയ്യുന്ന കൂടുതലായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. എന്നും പറഞ്ഞ് ഞാൻ ഒരാളെ സപ്പോർട്ട് ചെയ്യല്ല കേട്ടോ, കാരണം ഇവിടെ ഡിസേർവിംഗ് ആയിട്ടുള്ള ഒരാൾ തന്നെ വിന്നർ ആവണം തന്നെ ആഗ്രഹിക്കുന്നത്.
കോൺട്രവേഴ്സിക്കുള്ള ഒരു സാധനം കിട്ടിയല്ലോ അല്ലെ തന്നെ ചേട്ടന്?
ആ കോൺട്രവേഴ്സി ഒന്നുമില്ല, ഞാൻ അങ്ങനെ പറഞ്ഞില്ല ഇന്ന ആള് വിന്നർ ആവണമെന്ന് പറഞ്ഞു. അങ്ങനെ എങ്ങനെ ഇട്ടിട്ടുണ്ടെങ്കിൽ ശരിയാക്കാം. എവിടെയാ വീട് പറഞ്ഞേ.
അനൗൺസ്മെന്റ്
അല്ല ഇതിപ്പോ അല്ല ഞാനൊരു കാര്യം
അല്ല, വീണ്ടും വീണ്ടും ഒരു ലേഡി വിന്നർ വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ തന്നെ?
ഇതാണ് വേണ്ടതെന്ന് തോന്നുന്നു.
അല്ല, ആഗ്രഹിക്കുന്നുണ്ട്. ചിലപ്പം അത് പറയാൻ പറ്റില്ല, ഓരോരുത്തർക്കും ഓരോ രീതിയായിരിക്കും.
അല്ല ഈ അല്ല ഒരു മിനിറ്റ്, അല്ല നമ്മളുടെ ഇപ്പൊ എടുക്കാൻ പറ്റുവോ?
എന്തുകൊണ്ട് ലേഡി വിന്നർ ആയിക്കൂടാ എന്ന് ചോദിച്ചൂടെ?
ഏതാ
അതെടുക്കാം.
പറഞ്ഞു വിട്ടതാ.
ആണല്ലേ, പറഞ്ഞു വിട്ടതാണോ?
നമ്മൾ ഓൾറെഡി സ്റ്റോറി.
എന്ത്?